പേരാവൂർ മാരത്തൺ ആറാമത്തെ എഡിഷനാണ് ഈ വർഷം നടക്കാൻ പോകുന്നത്. ആ, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നടന്നു വരുന്നു. ഈ വർഷം ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒരു അയ്യായിരം പേരുടെ പാർട്ടിസിപ്പേഷനാണ്. എണ്ണം കൊണ്ട് ഏകദേശം കേരളത്തിലെ രണ്ടാമത്തെ വലിയ മാരത്തണായിട്ട് ഇത് വളർന്നു കഴിഞ്ഞു. ഈ കാനറ ബാങ്ക് ഇതിൻ്റെ ഒരു ടൈറ്റിൽ സ്പോൺസറായിട്ട് വന്നത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മോട്ടിവേഷനാണ്. അവർ എയ്റ്റ് ലാക്സ് ആണ് ഇതിൻ്റെ ഒരു ടൈറ്റിൽ സ്പോൺസർഷിപ്പായിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. അതിന് കൂടെ പല സ്പോൺസേഴ്സും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ലക്ഷ്യം പേരാവൂരിനെ ഒരു ഇന്ത്യയിലെ തന്നെ ഒരു ഏറ്റവും മികച്ച സ്പോർട്സ് വില്ലേജായി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ പേരാവൂർ സ്പോർട്സിന് വള വളക്കൂറുള്ള മണ്ണാണ്, ജിമ്മി ജോർജിൻ്റെ നാടാണ്. ഇപ്പോൾ നിലവിൽ നിരവധി അക്കാഡമികൾ അവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ, വോളിബോൾ അക്കാഡമി ഉണ്ട്, അതേപോലെ ഒരു എൻഡ്യൂറൻസ് ട്രെയിനിങ് അക്കാഡമി നടന്നു വരുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറോളം ആളുകൾ ചെറുപ്പക്കാർ രാവിലെയും വൈകിട്ടും അവിടെ സജീവമാണ്. അപ്പോൾ ഇതിനെ ഒരു ഒരു ബൂസ്റ്റ് കൊടുക്കാനായിട്ടും പിന്നെ ലഹരി വിരുദ്ധമായിട്ടുള്ള ഒരു സേ നോ ടു ഡ്രഗ്സ്, അതാണ് ഒരു ക്യാമ്പയിൻ്റെ വേറൊരു ലക്ഷ്യം. അപ്പോൾ കൂടുതൽ ചെറുപ്പക്കാർ സ്പോർട്സിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആ, അവരുടെ ഒരു ഈ ഫിസിക്കൽ ആക്ടിവിറ്റിയിലേക്ക് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. ആ, നിങ്ങൾക്കെല്ലാവർക്കും ഡിസംബർ ഇരുപത്തൊന്നിന് രാവിലെ ആറു മണിക്ക് നടക്കുന്ന ഈ മാരത്തണിലേക്ക് സ്വാഗതം.
പേരാവൂർ ആ, നമ്മുടെ ഇന്ത്യയിൽ സ്പോർട്സിൽ ഒരു ഈവൻറ്റിന് മാത്രമല്ല പല ഈവൻറ്റ്സിനും പേര് കേട്ട ഒരു ഗ്രാമമാണ്. അവിടെ ഇന്ന് വളർന്നു വരുന്ന ചെറിയ കുട്ടികൾ ധാരാളമായിട്ട് സ്പോർട്സിലേക്ക് വരുന്നുണ്ട്. ആ ഒരു ഗ്രാമത്തെ മൊത്തം എങ്ങനെ നല്ല രീതിയിൽ ഒരു ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ പറ്റുമെന്ന ഒരു ചിന്തയിൽ നിന്നാണ് ഈ പേരാവൂർ മാരത്തൺ എന്ന എന്നൊരു ഏഹ്, ആശയം ആ, വന്നത്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് നല്ല രീതിയിൽ നടത്തുന്നു. വളരെ ഏഹ്, ചെറിയ രീതിയിൽ തുടങ്ങിയ മാരത്തൺ വിതിൻ സിക്സ് മ സിക്സ് ഇയേഴ്സ് ഇപ്പോൾ ഒരു അയ്യായിരത്തിന് മുകളിൽ ആളുകൾ ഓടുന്ന ഒരു വലിയ മാരത്തണായിട്ട്, അതായത് ആഹ്, ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും റണ്ണേഴ്സ് വരുന്നുണ്ട്. ഏഹ്, നല്ല രീതിയിലൊരു വില്ലേജ് മാരത്തണായിട്ട് തുടങ്ങിയത് പക്ഷേ ഇപ്പോൾ വലിയൊരു ഈവൻ്റായിട്ട് മാറിയിരിക്കുകയാണ്. അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആകാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഈ വർഷം നമുക്ക് ടൈറ്റിൽ സ്പോൺസറായിട്ട് കിട്ടിയിരിക്കുന്നത് കാനറ ബാങ്കിനെയാണ്. ആഹ് ആ ഒരു ഏഹ് സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നു. കാരണം ആഹ് നമ്മളുടെ ഒരു ഏഹ് ആഗ്രഹമാണ് നമ്മളുടെ നാടിനെ എങ്ങനെ ആഹ് ലോകത്തിന് മുമ്പിൽ ആഹ് ഒരു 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 ആഹ് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഗ്രാമമായിട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന്. അതിന് നമ്മൾ തുടങ്ങിയ ഒരു എളിയ സംരംഭത്തെ ആഹ് ഇത്രയും വിജയിപ്പിക്കാനും ഇപ്പോൾ അതിലേക്ക് നമുക്ക് നല്ലൊരു സ്പോൺസറെ കിട്ടാനും ആഹ് വഴിവെച്ചതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. ആഹ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എൽ- ഓരോ വ്യക്തികളും അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്നിത് ഇത്രയും വൽ- വലിയൊരു വിജയമായി ആഹ് മാറിയത്. ആഹ് എല്ലാവരെയും ആഹ് ഡിസംബർ ട്വൻറ്റി ഫസ്റ്റിൻ്റെ മാരത്തണിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി.
Prestigious event, uh, Peravoor Marathon. We Canara Bank believes in the in the power of sports to inspire the vision of our founder Sri Ammembala Subbarao Pai to up, and today by sponsoring this event for our youth from all startup, been providing sponsorship for various noble causes. We extend our gratitude to the organization for inviting us.